സ്പോട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചിങ്കിരിമട. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ആലിഞ്ചേരി തമ്പ്രാക്കന്മാരുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലത്തുള്ളൊരു മടയാണിത്. വാ, അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ അതിന്റെ ഈ മടന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇതിന് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് തൈ കാണുന്നതും ഒന്ന് അവിടെ കാണുന്നത്. അതിപ്പോ താഴത്ത് പാറൊക്കെ പൊട്ടിച്ചിട്ട് മണ്ണിടിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ചിത്രപഠനങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ കാണാൻ പറ്റുന്നത് നിറയെ പ്ലാസ്റ്റിക് ആട്ടോ. ആൾക്കാർ വന്ന് വെള്ളം കുടിച്ച് ബോട്ടിലൊക്കെ അവിടെ തന്നെ നിക്ഷേപിച്ച് പോയിക്കാണ്. ആകെ വൃത്തിഹീനമായി.
നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ മലപ്പുറം ജില്ല തിരൂർ താലൂക്കിലെ കുറ്റിപ്പുറം പഞ്ചായത്തിൻ്റെയും ആതവനാട് പഞ്ചായത്തിൻ്റെയും അതിർത്തിയിലുള്ള ഒരു സ്ഥലത്താണ് ഈ ഗുഹ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ചരിത്രപരമായിട്ടുള്ള ചെറിയ പഠനം മാത്രമേ നടന്നിട്ടുള്ളൂ. ഇത് രണ്ട് കാര്യമാണ് ഇതിന് പറഞ്ഞത് ചരിത്രപരമായിട്ട്. ഒന്ന്, ടിപ്പു സുൽത്താൻ്റെ പടയോട്ടവുമായി ഉണ്ടാക്കിയ സ്ഥലമാണെന്നും, രണ്ട്, ആയഞ്ചേരി തമ്പ്രാക്കളുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലമാണെന്നതിനെ പറ്റി പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജനിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ മരിച്ച ആയഞ്ചേരി നാരായണൻ തമ്പ്രാക്കൾ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ്റെ കാലത്ത്, അതായത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഈ ഗുഹ ഇവിടെ ഉണ്ട് എന്നാണ്. ഇതിൻ്റെ പഠനം നടന്നെന്ന് പറയപ്പെടുന്ന തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ നമ്മളെ തിരുനാവായ മണിക്കിണർ മാമാങ്കക്കളരി അതിനെ സംബന്ധിച്ച് പഠനം നടന്നപ്പോൾ ജസ്റ്റ് ഒരു വിസിറ്റ് മാത്രമാണ് ഉണ്ടായത്. അന്നത്തെ കാലത്ത് ഇതിന് അറുപത്തിനാല് മീറ്റർ നീളവും നാൽപ്പത്തിനാല് മീറ്റർ വീതിയും ഉണ്ടായിരുന്നു ഗുഹക്ക്. ഇന്നിപ്പോൾ രണ്ട് ഒരു കോറി ഇതിൻ്റെ താഴത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഞാൻ രണ്ട് വീഡിയോ കാണിച്ചു തരുന്നുണ്ട് ഇതിൻ്റെ അതിൻ്റെ ഒക്കെ.